ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഈ മരിച്ച വീടുകളിലൊക്കെ ചെല്ലുമ്പോഴേ ഒരുപാട് പ്രായമായിട്ട് കിടപ്പ് രോഗികളായിട്ട് വർഷങ്ങളോളം കിടന്ന് മരിച്ച അപ്പച്ചനും അമ്മമാരുമൊക്കെ മരിക്കുന്ന സമയത്ത് അവർ ജീവിച്ചിരുന്ന ആ സമയം, അതായത് ബെഡിൽ ആയതിനു ശേഷം അവരെ നോക്കാനൊക്കെ ശുശ്രൂഷിക്കാനായിട്ട് വീട്ടിലുള്ള ആരാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ എത്രയധികം കഷ്ടപ്പെട്ടെന്നുള്ളത് ഒരാളും നോക്കാത്തൊരു കാര്യമാണ്, ഒരാളതിനെക്കുറിച്ച് ചിന്തിക്കാത്ത കാര്യം. പക്ഷെ കിടക്കുന്ന രോഗികളെ നമ്മൾ അയ്യോ പാവം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ മരിച്ച വീട്ടിൽ ചെല്ലുമ്പോൾ കാണുന്ന സീൻ എന്താണെന്നറിയോ? ഈ മരിച്ച ബോഡി ഇങ്ങനെ കൊണ്ടുവന്ന് കിടത്തിയതിന് ശേഷം അവിടെ പൂ വെക്കാനും അത് ആ ആളുകളുടെ മുന്നിൽ കിടന്ന് ഷോ കാണിക്കാൻ കുറച്ചധികം ബന്ധുക്കളുണ്ടാവും. പക്ഷേ ആ വ്യക്തിനെ ബെഡിലായിരുന്ന സമയത്ത് ഉറക്കം പോലും ഇല്ലാതെ അവരെ ശുശ്രൂഷിച്ച ആളുകൾ അപ്പോൾ അവിടെ മാറി ഒരു ബന്ധമില്ലാത്ത രീതിയിൽ ചിലപ്പോൾ അവിടെ ഇരുന്ന് പോകേണ്ട സാഹചര്യം വരാറുണ്ട്. ഇത് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നൊരു കാര്യം. കാരണം അത്രയും നാൾ അവർ ആ വ്യക്തിയുടെ കൂടെ കിടന്ന് കഷ്ടപ്പെട്ട് അവരുടെ ഉറക്കവും എല്ലാം മാറ്റി വെച്ചിട്ട് കഷ്ടപ്പെട്ടതിനൊന്നും യാതൊരു വില കൽപ്പിക്കാതെ ആളുകൾ കൂടുന്ന സ്ഥലത്ത് ഷോ കാണിക്കാൻ ഒരുപാട് ബന്ധുക്കളുണ്ടാവും. അപ്പം ഞാനെപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, ഈ മരിച്ച ബോഡി ഒരു ദിവസം രാത്രി നമ്മളുടെ വീട്ടിലിങ്ങനെ കിടത്തുന്നൊരു പതിവുണ്ട്. അപ്പോൾ അങ്ങനെ കിടത്തുന്ന സമയത്ത് ഉറക്കമുളക്കാനൊക്കെ കുറേ ആളുകൾ ഈ പറഞ്ഞ പോലെ അതൊരു ഷോയാണ് അവിടെ വരാറുണ്ട്. പക്ഷേ ഈ വ്യക്തി രോഗാവസ്ഥയിൽ കിടക്കുന്ന സമയത്ത് ഒരു ദിവസമെങ്കിലും ആ രോഗിയെ ശുശ്രൂഷിക്കാൻ ഒരു രാത്രി ഒന്ന് ഉറക്കമുളച്ച് ആ രോഗിയുടെ കൂടെ ഇരിക്കാനായിട്ട് ഒരാളെയും കാണൂല കേട്ടോ. മരിച്ചു കഴിഞ്ഞാൽ അന്നത്തെ രാത്രി എല്ലാവർക്കും ഭയങ്കര ആഘോഷമാണ്. പിന്നെ ഭയങ്കര എല്ലായിടത്തും ഓടി നടന്ന് ഓരോ കാര്യങ്ങൾ നടത്തുക. ഇതെല്ലാം ഇത് ഞാൻ മിക്ക മരണ വീട്ടിലും കാണുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നാളും കൂടെയുള്ള ഇത് ശുശ്രൂഷിച്ച ആളെ ഒരാളും തിരിഞ്ഞ് നോക്കല ഒന്നുമില്ല. പിന്നെ മൊത്തത്തിൽ ഈ മരിച്ച ആളിൻ്റെ കാര്യം അവരും കൂടി ഏറ്റെടുക്കുകയും ചെയ്യണത്. ഇത് നിങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി അങ്ങനെ ശ്രദ്ധിക്കാത്ത ആളുകൾ ഇതൊന്ന് ശ്രദ്ധിക്കുക, അങ്ങനെ പെരുമാറാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വ്ളോഗ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ തുടങ്ങണേ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെള്ളയപ്പവും വെജിറ്റബിൾ സ്റ്റ്യൂ ആണ്. അപ്പോൾ ഇന്നത്തെ ദിവസം റോജർ പോയ ദിവസത്തെ വ്ളോഗാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. പിന്നെ തലേ ദിവസം അതായത് സൺഡേത്തെ ചില കാര്യങ്ങൾ ഞാൻ കാണിക്കുന്നുണ്ട്. ഇത് മൊത്തം ഇന്ന് പോയ, അതായത് മൺഡേ, റോജർ മൺഡേ ഇന്നലെ പോയത് അന്നത്തെ ദിവസത്തെ കാര്യം കാണിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് പിന്നെ ഉരുളക്കിഴങ്ങ് ഒന്നടിച്ച് ഇത്തിരി തേങ്ങാപ്പാലിൽ തന്നെ അടിച്ചിട്ട് അതൊഴിച്ച് ഇപ്പം ഞാൻ ഒഴിക്കണത് ഇത് കശുവണ്ടി അരച്ചതാണ്. എന്നിട്ട് പിന്നെ അതെല്ലാം തിളച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മുടെ ഒന്നാം പാലും കൂടി ഒഴിച്ചിട്ടാണ് ഇറക്കണത്. പിന്നെ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് ഇത്തിരി നെയ്യ് മീതലും കൂടി ഇടുന്നുണ്ട്. നെയ്യിൽ തന്നെയാണ് നമ്മൾ വഴറ്റിയത്. വെജിറ്റബിൾ സ്റ്റൂ ഉണ്ടാക്കുമ്പോൾ നെയ്യിൽ തന്നെ വഴറ്റണം, എന്നാലേ വെജിറ്റബിൾ സ്റ്റൂവിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. വെജിറ്റബിൾ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി ഞാനും മടുത്ത് കണ്ട് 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 നിങ്ങളും മടുത്തിട്ടുണ്ട്. അപ്പോൾ പപ്പ എല്ലാ ദിവസവും പപ്പ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. കഴുകലും മുറ്റം അടിക്കലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് പപ്പ പഴയ റുട്ടീനിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ തലേദിവസം രാത്രി സിനിമക്ക് പോയി വന്നിട്ട് പിന്നെ റോജർ എഴുന്നേറ്റ് താഴേക്ക് വന്നിട്ടില്ല രാവിലെ. റിച്ചാർഡ് താഴെ തന്നെ കിടക്കണോണ്ട് അവൻ എഴുന്നേറ്റ് എൻ്റെ അടുത്ത് വന്ന് നിന്ന് അങ്ങനെ സംസാരിക്കാനൊക്കെ ആയിട്ട് അങ്ങനെ വന്നതാട്ടാ. അപ്പം ഞാൻ കുറച്ച് നേരം കഴിയുമ്പോഴേ ആരുടെ അനക്കം കാണാതെ കഴിയുമ്പോൾ ഒന്ന് ഫ്രണ്ടിലേക്ക് നിന്ന് നോക്കുന്നതാണ് ഓരോരുത്തർക്ക് എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ കഴിക്കാനുള്ള നേരമായി വരണേ ഉള്ളൂ. ഞാൻ കാലത്ത് മിക്കവാറും ഇപ്പോൾ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഞാൻ ബൂസ്റ്റാക്കി കൊടുക്കും. പപ്പക്ക് ഞാൻ ഹോർലിക്സിൻ്റെ പാക്കറ്റ് വേണ്ടി ചോദിച്ചാൽ ആ ഹോർലിക്സ് ചിലപ്പോൾ ഇട്ട് കൊടുക്കും, അല്ലെന്നുണ്ടെങ്കിൽ ചായ ഇടും. രാവിലെ ഇവർ കാപ്പി കട്ടൻ കാപ്പിയായിട്ട് കുടിക്കുന്നുണ്ട്. റിച്ചാർഡിന് തൊണ്ടക്കൊക്കെ ഇത്തിരി പ്രശ്നമുള്ളതുകൊണ്ട് കട്ടൻ കാപ്പി എന്തായാലും രാവിലെ കുടിക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ ചായയൊക്കെ ഇടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രാവിലെ ചായയൊക്കെ. എപ്പോഴും കട്ടൻ കാപ്പി തന്നെയാണ് ഇവർ രണ്ടു നേരം കഴിക്കണതല്ല. ഇങ്ങനെ ഇത് ബെഡ് കോഫി ആയിട്ടും പിന്നെ നമ്മുടെ ഫുഡിൻ്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ. അതുകൊണ്ട് എനിക്ക് ചായയൊക്കെ ഇടണ ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ റെഡിയാക്കി വെച്ചേക്കണം. അപ്പോൾ റിച്ചാർഡ് ഓരോ കാര്യങ്ങളൊക്കെ അഭിനയിച്ച് കാണിക്കണേണ് കേട്ടോ. നല്ല കറക്റ്റായിട്ട് എനിക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടൊക്കെ അഭിനയിച്ചൊക്കെ കാണിക്കണേനെ. എന്നിട്ടും മതിയായിട്ടില്ല, ഒന്നുകൂടി ക്ലിയറാക്കാൻ വേണ്ടിയിട്ട് അടുത്ത ഒരു ബെഡ്ഷീറ്റ് എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റിച്ചാർഡ് പറഞ്ഞത് റിച്ചാർഡിൻ്റെ ഒപ്പം ഷിപ്പിൽ നിന്ന് ഇറങ്ങിയ ആളുകളുടെ കാര്യമാണ് ഈ പറഞ്ഞത്. കാരണം ഇറങ്ങിയ സ്ഥലത്ത് ചൂടായിരുന്നു, സിംഗപ്പൂർ ചൂടായിരുന്നു. അപ്പോൾ അവർ ജാക്കറ്റ് എടുത്തില്ല, റിച്ചാർഡ് പക്ഷേ ജാക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു എന്തിനാ ജാക്കറ്റ് എടുക്കണത്, ചൂടല്ലേ എന്ന് പറഞ്ഞപ്പോൾ റിച്ചാർഡ് ഇത് ആവശ്യം വരും മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു. പക്ഷേ അവർ ആ ജാക്കറ്റ് എടുക്കാതിരുന്നതുകൊണ്ട് കയ്യിലുണ്ടായിരുന്ന ഒരു തുണി തലയിൽ കെട്ടിയിട്ട് തണുപ്പിന് അങ്ങനെ കിടന്നു എന്നൊക്കെയാണ് ഈ പറയണത്. അപ്പോൾ ജാക്കറ്റ് എടുക്കാൻ പറഞ്ഞിട്ട് അവരെടുത്തില്ല, എന്നിട്ടാണ് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറയണേണ്. ഒരു ബെഡ്ഷീറ്റ് എങ്ങാനും അവരുടെ കയ്യിലുണ്ടായിരുന്ന അതെടുത്തിട്ട് തലവഴി കെട്ടി കെട്ടി ആണ് അവർ ആ തണുപ്പിൽ കിടന്നത്. അതായത് നമ്മൾ ഫ്ലൈറ്റിൽ കയറുമ്പോൾ ചിലപ്പോൾ ചില ഫ്ലൈറ്റിലൊക്കെ ബ്ലാങ്കറ്റ് ഉണ്ടാവും കേട്ടോ. പക്ഷേ ബ്ലാങ്കറ്റ് ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ കയ്യിലുള്ള എന്തെങ്കിലുമൊക്കെ വെച്ച് പുതച്ച് മൂടിയൊക്കെ കിടക്കേണ്ടി വരും. അതൊക്കെയാണ് അവൻ കാണിക്കണത്. ഇതൊക്കെ കൂടെയുള്ളവർ കാട്ടിക്കൂട്ടിയ വിക്രിയകളൊക്കെയാണ് ഈ കാണിക്കണത് കേട്ടോ. കാരണം ഓരോ നാട്ടിൽ നിന്ന് വന്നവരുടെ ഓരോ രീതിയിലുള്ള അവരുടെ ലൈഫ് സ്റ്റൈൽ വേറേതായിരിക്കും. അപ്പോൾ പല പല സ്റ്റേറ്റുകളിൽ നിന്ന് വരണതല്ലേ. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് എന്നോട് കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് ഞാൻ കുറേ ചിരിച്ചു. ഇതൊക്കെ എനിക്ക് വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു തന്നതായിരുന്നു. ഇപ്പോൾ ഒന്നും കൂടി എൻ്റെ അടുത്ത് വന്നിരുന്ന് സംസാരിച്ചപ്പോൾ ആ ടോപ്പിക്ക് വീണ്ടും വന്നപ്പോൾ ആളങ്ങനെയൊക്കെ ഒന്ന് കാണിച്ചു തരണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കാണുന്നത്. അവനും ഒരു സന്തോഷം ഇത് കാണാൻ ആളുള്ളത്. അപ്പോൾ അങ്ങനെ ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കാൻ തുടങ്ങി. പൊടി പൊങ്ങി വരണേ ഉള്ളു. പൊടി ചില സമയത്ത് നമ്മൾ ഈസ്റ്റ് കുറവിട്ട് വെക്കും, അറിയാതെ കുറഞ്ഞു പോണതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും പൊങ്ങി വരാനായിട്ട് ലേറ്റാവും. നന്നായിട്ട് തന്നെ പൊങ്ങി നല്ല വെയിറ്റ് ഇല്ലാത്ത രീതിയിൽ ആ മാവായാലാണ് നല്ല സോഫ്റ്റ് വെള്ളയപ്പം കിട്ടുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ വെയിറ്റ് തോന്നും പൊടിക്ക്. അപ്പോൾ അത് മുഴുവനായിട്ട് പൊങ്ങിയിട്ടില്ല. ഇപ്പോൾ ഏതായാലും വെയിറ്റ് ഉണ്ട് പൊടിക്ക്, ശരിക്കും പൊങ്ങി വന്നിട്ടില്ല. പിന്നെ നേരെ വായി കഴിക്കാൻ അതുകൊണ്ട് ഞാനങ്ങനെ ഉണ്ടാക്കണേണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതേൽ തന്നെ നോക്കി നിന്നിട്ട് കാര്യമില്ല. നമ്മളൊരു ടൈം നമുക്കറിയാമല്ലോ, ആ നേരം കൊണ്ട് നമുക്കിങ്ങനെ തുടക്കേ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പം ഞാൻ ഇന്ന് തുടക്കുന്ന കാര്യമാണ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഓടിപ്പോയിട്ട് അത് കറക്റ്റ് ആ ഒരു സമയം നമുക്കറിയാമല്ലോ, ആ സമയത്ത് അതെടുത്ത് മാറ്റി രണ്ടാമത് ഒഴിച്ചിട്ട് അപ്പം നമുക്കിങ്ങനെ ഓടി നടക്കേണ്ടി വരും. എങ്കിൽ തന്നെയും അവിടെ നിൽക്കുന്നതിനേലും എനിക്കിഷ്ടം ഇങ്ങനെ ഓടി നടക്കുന്നത് തന്നെയാണ്. എനിക്ക് ഒട്ടും ക്ഷമയില്ല അവിടെ തന്നെ നിൽക്കാനായിട്ട്. അവിടെ തന്നെ വേറെ ജോലികളും ഇല്ല കിച്ചണിൽ. അല്ലെന്നുണ്ടെങ്കിൽ വെള്ളയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഒപ്പം കറി ഉണ്ടാക്കാം. ഇതിപ്പോൾ വെള്ളയപ്പത്തിൻ്റെ മാവ് പൊങ്ങാതിരുന്നതുകൊണ്ട് ഞാൻ കറി ഉണ്ടാക്കി വെച്ചിട്ട് മാവ് പൊങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അല്ലെന്നുണ്ടെങ്കിൽ വെള്ളയപ്പം ഉണ്ടാക്കലും ഈ പറഞ്ഞ പോലെ കറി ഉണ്ടാക്കലൊക്കെ ഒന്നിച്ച് അവിടെ നിന്നിട്ട് ചെയ്യുക, ഇങ്ങനെ ഓടേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ അടുക്കളയിൽ വേറെ ജോലികളില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടി എല്ലാം ഏതായാലും തുടച്ചൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ എടുത്ത് വെച്ച്. ഇത്തവണ എനിക്ക് ഷയ്യവയിൽ തന്ന നൈറ്റ് ഡ്രസ്സായിരുന്നു ഇത്. ഇതുവരെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഞാനിതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ കുറച്ചധികം വലുതിടുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഇത് നല്ല വലുതാണ്, ഡബിൾ എക്സിലാണ് ഞാൻ എടുക്കണത്. നല്ല ലൂസായിട്ടൊക്കെ ഇടണം എനിക്കിഷ്ടം. അപ്പോൾ അത് നല്ല വലുതാണ്. പിന്നെ എൻ്റെ ഹൈറ്റിൻ്റെ കുഴപ്പം കൊണ്ട് കൈക്കൊക്കെ നല്ല ലെങ്ത്ത് കൂടുതലായിട്ട് തോന്നും കേട്ടോ, കൂടുതലാണ്. അപ്പോൾ റിച്ചാർഡിന് ഇത് ഇങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ റിച്ചാർഡ് വന്നിട്ടിടാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് മാറ്റി. അപ്പോൾ പപ്പക്കും ഭയങ്കര ഇഷ്ടമാണ്. എങ്കിലും റിച്ചാർഡ് പപ്പ സ്ഥിരം ഉണ്ടല്ലോ, അപ്പോൾ റിച്ചാർഡൊക്കെ വരുമ്പോഴത്തേക്കും ഇടാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ എടുത്ത് വെച്ചൊരു ഡ്രസ്സാണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഇട്ടതാണ്. പിന്നെ അതിനോടൊപ്പമുള്ള നമ്മളുടെ ബ്രാകളുണ്ടല്ലോ, കോട്ടൺ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചത് നിങ്ങൾ കണ്ടായിരുന്നല്ലോ, സൂപ്പറാണ് കേട്ടോ. നമ്മളുടെ ഈ ഒരു കാലാവസ്ഥക്ക് പറ്റിയത് തന്നെയായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം സമ്മറിലായിരുന്നു ഞാനതിൻ്റെ റിവ്യൂ ചെയ്തതുകൊണ്ട്. അപ്പോൾ അത് ആ സമ്മറിലിടാൻ പറ്റിയ ബ്രാ ആയതുകൊണ്ട് ഞാൻ ചേച്ചി വന്നപ്പോൾ ചേച്ചിക്ക് 2-3 എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി അതിട്ടിട്ട് പറഞ്ഞ് ഇത്രയും നാളിട്ട ബ്രാകളിൽ ഏറ്റവും കംഫർട്ടബിളായിട്ട് തോന്നിയതാണെന്ന് ചേച്ചി. അപ്പോൾ ഞാൻ ഈ ഷൈവയുടേത് പലതവണ റിവ്യൂ ചെയ്തിട്ടുണ്ടെങ്കിലും ചേച്ചിക്ക് ഇതുവരെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത്തവണയാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ കൊടുക്കാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി പ്രത്യേക ഒരു സ്വഭാവ രീതിയുള്ള ആളാണ്. ചേച്ചി ഉപയോഗിക്കുന്നത് മാത്രമേ അത് തന്നെ നോക്കി അത് വീണ്ടും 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 മേടിച്ച് ഉപയോഗിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് കൊടുക്കാൻ പേടിയായിരുന്നു, എന്തെങ്കിലും പറയുമോ എനിക്കറിയാം. പക്ഷേ ഇത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും പറഞ്ഞ് ഇത്ര നാൾ ഞാൻ ഉപയോഗിച്ചതിൽ ഏറ്റവും നല്ല കംഫർട്ടബിളായിട്ടുള്ള ബ്രാ എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് എനിക്കും അങ്ങനെ ആ ഒരു അഭിപ്രായം തന്നെയാണ് എനിക്കും ഉണ്ടായിരുന്നത്.
നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മൾ എത്ര നല്ലതായിട്ട് നമുക്ക് തോന്നണേണ് നമ്മൾ ചെയ്യുന്നതെല്ലാം നല്ലതാണ്, നമ്മൾ നല്ല രീതിക്കാണ് ജീവിക്കുന്നത് എന്ന് നമ്മൾക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടെങ്കിലും നമ്മളെ കുറ്റം പറയാനായിട്ട് ഒരുപാട് ആളുകളുണ്ടാവും അല്ലേ? നമ്മൾ മോശമായിട്ടാണ് ജീവിക്കണതെന്ന് നമുക്ക് തോന്നുന്നതെന്ന് വിചാരിച്ചോ, അപ്പോഴും ആളുകൾ നമ്മളെ ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് രീതിയിലും നമ്മുടെ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ ജീവിച്ചാലും ആളുകൾ കുറ്റം പറയുമെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? മറ്റുള്ളവർക്ക് ദോഷമില്ലാതെ നമ്മളുടെ സന്തോഷം എന്താണ് അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുന്ന ആളുകളെ തന്നിഷ്ടക്കാരെന്നും അഹങ്കാരികളെന്നൊക്കെ നമ്മുടെ സമൂഹം വിളിക്കും. പക്ഷേ അത് കേട്ട് വിഷമിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ സമൂഹത്തിനെ പേടിച്ച് ഒതുങ്ങിക്കൂടുക. അല്ലാതെ അതിനെ പേടിയില്ലെന്നുണ്ടെങ്കിൽ ആ ഒരു അഹങ്കാരി, തന്നിഷ്ടക്കാരി അല്ലെങ്കിൽ തന്നിഷ്ടക്കാരൻ എന്നുള്ള പേര് അവരാര് പറഞ്ഞാലും എനിക്കൊരു പേടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇഷ്ടത്തിന് ജീവിക്കുക, അതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മളുടെ ഇഷ്ടമല്ലേ നമ്മൾ ഏറ്റവും ആദ്യം നോക്കേണ്ടത്. അല്ലാതെ അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും. നമ്മുടെ മക്കളുടെ അടുത്ത് നമ്മളത് തന്നെയല്ലേ പറഞ്ഞത്, നീ ഇങ്ങനെ നടക്കല്ലേ, അവർ അത് കാണൂലേ, അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും അല്ലേ, നമ്മളങ്ങനെയാണ്. അല്ലാതെ നമ്മൾക്കല്ല പ്രശ്നം, മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നാണ് നമ്മൾ കുട്ടികളോടും പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്താലും എങ്ങനെ ജീവിച്ചാലും നമ്മൾ 100% ഒരിക്കലും എല്ലാവരുടെ മുന്നിൽ പെർഫെക്റ്റ് ആയിട്ട് ആർക്കും തോന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കിഷ്ടമുള്ള പോലെ ജീവിക്കുക, അതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഈ താന്തോന്നിയായി ജീവിക്കാനല്ല ഞാൻ പറയണത്, മറ്റുള്ളവർക്ക് ദോഷമില്ലാത്ത രീതിയിൽ നമ്മളുടെ സന്തോഷം കണ്ട് നമ്മളതുപോലെ ജീവിക്കുക എന്നാണ് ഉദ്ദേശിച്ചത്. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് റെസ്റ്റ് ചെയ്ത സമയത്ത് റോജറിൻ്റെ തലയിലൊക്കെ എണ്ണീട്ടൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ മറ്റേ പണ്ട് മുതലേ ഇപ്പോൾ ആ ഒരു ന്യൂഡിൻ്റെ ഓയിലില്ലേ അതാണ് ഇടുന്നത്. അപ്പോൾ അത് തീർന്നിരിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞ തീർന്നല്ല ന്യൂഡ് ഓയിൽ, അവൻ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ, അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ പുതിയത് ഓർഡർ ചെയ്തിട്ടുണ്ട്, അതവിടെ വന്നോളും ബാംഗ്ലൂർ എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ്. അങ്ങനെ മുടിയിലൊക്കെ എണ്ണീട്ടൊക്കെ കൊടുത്ത് ഒന്ന് കെട്ടിയൊക്കെ വൃത്തിയാക്കി വെച്ച്, ചൂടായതുകൊണ്ട് ഞാനൊന്ന് പിന്നെ കെട്ടിയൊക്കെ മുകളിലൊക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ അവിടെ ഇരുന്ന് ഇത്തിരി മസാജൊക്കെ ചെയ്ത് കൊടുത്ത് അങ്ങനെ ഞാൻ പപ്പയും കൂടിയിട്ട് പുറത്തേക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടാണ്. കാരണം ഇവരിവിടെ റിലാക്സ് ചെയ്ത് ഇരിക്കണല്ലേ, അപ്പോൾ അവർ രണ്ടാളും കൂടി അവിടെ വർത്തമാനം പറഞ്ഞൊക്കെ ഇരിക്കട്ടെ. ഇന്നിപ്പോൾ റോജർ പോകാനും നിൽക്കണ അല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് അവർ രണ്ടാളും കൂടി എൻജോയ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പപ്പനെ വിളിച്ചിട്ട് പോയി. കാരണം പപ്പ ഇപ്പോൾ ഡ്രൈവൊക്കെ ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. പള്ളിയിലൊക്കെ കഴിഞ്ഞ ദിവസം പോയതും ഒക്കെ ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനും പപ്പയും കൂടി സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടൊക്കെ കൂടി പോയതാട്ടോ. സാധനങ്ങളെന്ന് പറയാനായിട്ട് റോജറിന് ഇത്തിരി പച്ചക്കറിയാണ് കഴിക്കേണ്ടത്. അപ്പോൾ റോജറിന് ഇത്തവണ ഒന്നും കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു. ഇനി അവനൊന്നും കൊണ്ടുപോകില്ലെന്നാണ് പറഞ്ഞേക്കണത്. കാരണം അത് കൊണ്ടുപോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് അവൻ പറഞ്ഞത്. ഒന്നാമത് ഇതെല്ലാം വെയിറ്റ് ആയിട്ട് നമ്മളിപ്പോൾ ഒരു ഓട്ടോയിലൊക്കെ വിളിച്ച് വേണം ഇത് റൂമിലെത്തിക്കാനും. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അത് വെളുപ്പിനല്ലേ ചെല്ലണത്, റൂമിൽ ഉള്ളവരൊക്കെ കിടന്നുറങ്ങണേയിരിക്കുള്ളൂ. പിന്നെ ഇതെല്ലാം ഇവൻ തന്നെ എടുത്ത് ഫ്രീസറിൽ ആ കെട്ടൊക്കെ അഴിച്ച് എല്ലാം ടയേർഡായിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ കെട്ടൊക്കെ അഴിച്ചെടുത്ത് ഫ്രീസറിൽ വെക്കണം, അതൊക്കെ വലിയ ബുദ്ധിമുട്ടായിട്ട് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞ്. അതുകൊണ്ട് ഇനി വേണ്ട, ഒന്നും ഞാൻ കൊണ്ടുപോകില്ല എന്ന് പറയണേ. എങ്കിലും ഞാൻ കുറച്ച് കാട്ടുകേക്ക് ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, അതൊക്കെ എടുത്ത് അവന് കൊടുത്തു വിട്ടായിരുന്നു. വേറെ ഒന്നും ഉണ്ടാക്കണ്ടെന്ന് പറയും, ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പം ഞാനും പപ്പയും കൂടി പോയിട്ട് പച്ചക്കറി മുട്ട ഒക്കെ മേടിച്ചിട്ടുണ്ട്. അവന് പച്ചക്കറി കഴിക്കണമെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. കാരണം നമ്മൾ മീനൊക്കെ ഒരുപാട് കൊടുത്തു വിട്ടിട്ട് ഇപ്പോഴും അതവിടെ ഇരിക്കണുണ്ട്, തീർന്നിട്ടില്ല. അതുകൊണ്ട് മീനിനോടൊന്നും വലിയ താല്പര്യമില്ല. അതുകൊണ്ട് എനിക്കിതിരി പച്ചക്കറി ആക്കി താ മമ്മി എന്ന് പറഞ്ഞപ്പോൾ ഞാനിന്ന് അച്ചിങ്ങയും വേണമെന്ന് പറയും. അപ്പോൾ അച്ചിങ്ങയും ഇത് ഒരു കായും കൂടി കട്ട് ചെയ്തിട്ട് അങ്ങനെയാണ് വെക്കണത് കേട്ടോ. അപ്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു ഇത്തിരി മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് താളിച്ചിട്ട് അതിനകത്തേക്ക് കായ നല്ല നേർപ്പിച്ചരിയണം, അല്ലെന്നുണ്ടെങ്കിൽ കായ പെട്ടെന്ന് വെന്ത് വരില്ല. അച്ചിങ്ങ വേഗം വേകുമല്ല. പിന്നെ ഈ അച്ചിങ്ങയൊക്കെ അധികം വേവിച്ച് കളയുകയും ചെയ്യരുത്, അതിൻ്റെ ഗുണങ്ങളൊക്കെ പോയി കഴിയുമെന്നാണ് പറഞ്ഞത് അച്ചിങ്ങ വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അധികം വേവിക്കാതെയൊക്കെ അതും ഒക്കെ റെഡിയാക്കി. ആ സമയത്ത് ഐസ്ക്രീം മേടിച്ചിട്ട് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്, അതൊന്ന് എടുത്തുകൊണ്ട് വന്ന് കൊടുത്തതാണ് പിള്ളേർക്ക്. അപ്പോൾ പപ്പ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പപ്പ അവിടെ പോയ ക്ഷീണത്തിൽ അവിടെ മാറിക്കിടക്കണേ. അപ്പോൾ പറഞ്ഞ് പിന്നെ കഴിച്ചോളാം. പപ്പക്ക് ഞാൻ അപ്പം തന്നെ വന്നപ്പോൾ നാരങ്ങ വെള്ളമാണ് കൊടുത്തത്. പപ്പക്ക് എപ്പോഴും നാരങ്ങ വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. പെട്ടെന്ന് തന്നെ ആ ഒരു തളർച്ച മാറുമെന്ന് പറയും. അപ്പോൾ അങ്ങനെ നാരങ്ങ വെള്ളം പപ്പക്ക് വന്നപ്പോൾ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പപ്പ പറഞ്ഞ് എൻ്റെ ഇത് ഫ്രീസറിൽ തന്നെ വെച്ചോ. സാധാരണ പപ്പ അങ്ങനെ ഐസ്ക്രീം കഴിക്കാറില്ല. ഇന്നെന്തോ പപ്പ തന്നെയാണ് മേടിച്ചത്. ഞാൻ ഐസ്ക്രീം മേടിക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും വേഗം പച്ചക്കറിക്കടയുടെ അടുത്ത് തന്നെ അരുണിൻ്റെ ഐസ്ക്രീമിൻ്റെ ആ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അത് മേടിക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ പപ്പ മേടിച്ച്. ഞാൻ പറഞ്ഞു നാലെണ്ണം മേടിച്ചോ, ചൂടല്ലേ, പപ്പക്ക് ഒരെണ്ണം കഴിക്കാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ മേടിച്ച്. എന്നിട്ട് പുള്ളി പിന്നീട് എപ്പോഴോ കഴിച്ചിട്ട് ഞാൻ കണ്ടുപോലുമില്ല. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞാൽ അത് ഞാൻ കഴിച്ചായിരുന്നെന്ന് പറഞ്ഞ്. രാത്രി ആയപ്പോഴത്തേക്കാണ് ഞാൻ ചോദിച്ചത് ഐസ്ക്രീം കഴിച്ചിരുന്നതെന്ന് വെച്ചപ്പോൾ അത് ഞാൻ കഴിച്ചത്, ഞാൻ കണ്ടില്ല പുള്ളി കഴിക്കണത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി അവിടെ നിന്ന് ഐസ്ക്രീം കഴിച്ചിട്ട് റൂബിക്കൊക്കെ കൊടുത്ത്. അപ്പോൾ ഇന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് കഴിച്ചൊരു ഊണാണ്. കാരണം ക്യാബേജ് തോരനുണ്ട്, പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അച്ചിങ്ങ, അത് കായും കൂടി ഇട്ടാൽ അതിനേലും ഇഷ്ടം. പിന്നെ അപ്പളം വറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചത്, ഞാൻ പറഞ്ഞില്ലേ അപ്പളം മേടിച്ചിട്ടുണ്ടെന്ന്. പിന്നെ സാമ്പാറുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം മോരിൻ്റെ കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, കുമ്പളങ്ങ. പിന്നെ മീൻ വറുത്തതും കഴിഞ്ഞ ദിവസത്തേണ്, അതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ അതുണ്ട്. പിന്നെ ഒരു മുട്ടയും കൂടി ഓംലെറ്റാക്കി. അപ്പോൾ ഒരുപാട് കറികൾ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെ കഴിക്കാൻ. അപ്പോൾ റോജറിന് ഇതുപോലെ കഴിക്കാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ കുറേ കറികളൊക്കെ തലേ ദിവസത്തെയും കൂടിയൊക്കെ എടുത്ത് വെച്ചിട്ട് നല്ലൊരു ഊണ് കഴിച്ചിട്ടാണ്, നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട്, അതായത് ഞാൻ പോയപ്പോഴത്തേക്കും പോയി വന്നു കഴിഞ്ഞിട്ടൊരു ഡ്രസ്സ് ഇട്ട് അതും ഇപ്പോൾ കുളിച്ച് മാറിയിട്ട് ഇപ്പോൾ മൂന്നാമത്തെ ഡ്രസ്സാണ് ഇന്നിപ്പോൾ ഇട്ടേക്കണത്. കാരണം നമ്മളുടെ ഈ വിയർപ്പെന്ന് പറയുന്നത്, അപ്പോൾ ഈ റിച്ചാന്റെ ഈ ഫാനില്ലേ, ആ ഫാന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചൂട് കുറയും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ വന്ന് ഇടയ്ക്ക് കിടക്കും.
കുളി കഴിഞ്ഞാൽ ഉടനെ ഇവിടെ വന്ന് കിടക്കും. കാരണം കുളി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഭയങ്കര ചൂടായിരിക്കില്ലേ, അപ്പോൾ അതങ്ങോട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്ന് കിടക്കണം. നല്ല രസമാണ്. അപ്പോൾ റിച്ചാർഡ് അവിടെ കിടന്ന് സിനിമ കാണാനുണ്ട്. ഞാൻ വെറുതെ കാറ്റ് കൊള്ളാൻ വേണ്ടി അവിടെ ഇത്തിരി നേരം കിടന്നതാണ് കേട്ടോ. റൂബിയും ഞാനുള്ള സ്ഥലത്തേക്കല്ലേ വന്ന് കിടക്കുള്ളൂ. ഇനിയിപ്പോൾ റോജർ പോകാൻ വേണ്ടിയിട്ട് വണ്ടി ബുക്ക് ചെയ്തിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ വണ്ടി ഇങ്ങോട്ട് വരുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ഇത് വേറെ ആരുടെയോ വണ്ടിയാണെന്ന് വിചാരിച്ച് നമ്മൾ നോക്കണേണ്. കാരണം എപ്പോഴും മറ്റേ വഴി വലിയ വഴിയിലാണ് കിടക്കണത് വണ്ടി. ഇങ്ങോട്ട് സാധാരണ വരാറില്ല. ഇത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇനി വേറെ വല്ലവരുടെയും വണ്ടിയാണോന്നറിയാൻ വേണ്ടിയാണ് ചെന്നത് കേട്ടോ.
ദേ റൂബിനെ, റൂബി
അപ്പോൾ നമ്മുടെ വണ്ടി തന്നെ ആയിരുന്നു. അങ്ങനെ റോജർ വേഗം ഓടിപ്പോയി ബാഗൊക്കെ എടുത്തുകൊണ്ട് വരുന്നതാണ്. അപ്പോൾ പപ്പ അവിടെ ഫ്രണ്ടിനോട് വർത്താനം പറഞ്ഞ് പുറത്ത് നിൽക്കണമുണ്ട്.
വണ്ടി വന്നു. അപ്പം ബൈ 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 ബൈ.
അപ്പം ശരി, ബൈ.
അപ്പൊ ശരിയമ്മ, പോയിട്ട് വരാം. ചിറ്റപ്പ.
പോയിട്ട് വരാം. അടുത്ത ദിവസം വരുമല്ലേ? അടുത്ത ദിവസം
പപ്പ പുറത്ത് നിൽക്കണേണേ. അയ്യേ, അടക്ക് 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 അടക്ക്. Okay, bye bye bye. റിച്ചാർഡിന് റോജർ പോയിട്ട് ഭയങ്കര വിഷമമുണ്ടാ. റിച്ചാർഡ് പറഞ്ഞത് ഞാൻ ഒറ്റപ്പെട്ടു പോകൂടാ, നീ ഇവിടെ വന്ന് നിൽക്ക്, 3 മാസമെങ്കിലും ഒന്ന് ലീവ് എടുത്തിട്ട് വന്ന് നിൽക്കുന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ റയൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇവന് കൂട്ടായി, അതുവരെയൊക്കെ ഒന്ന് വന്ന് നിൽക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൻ അങ്ങനെ വന്ന് നിൽക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെ ഭയങ്കര വിഷമം കേട്ടോ റിച്ചാർഡിന്. അപ്പോൾ ആ വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് ആൾ അപ്പം തന്നെ പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്ത്. അങ്ങനെയൊക്കെയാണ് റിച്ചാർഡിൻ്റെ ഒരു രീതികൾ. ആ ഒരു സങ്കടം തീർക്കാനായിട്ട് കുറച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്ത്, സങ്കടമാണെന്ന് കാണിക്കണേ, ഭയങ്കരമായിട്ട് പെട്ടെന്ന് വിഷമിക്കുന്ന ആളാണ് കേട്ടോ റിച്ചാർഡ്.
ആ ഇത് കളയണേട്ടാ,
എടുത്ത് വെച്ചോ.
ഇവിടെ ഉണ്ടോ നോക്കണ്ട, അവിടെ നിന്ന് എടുത്താൽ മതി.
അവിടെ തന്നെ വെച്ചോ.
ഇത് സ്മെല്ല് വരും, പഴയതല്ലേ.
റിച്ചാർഡിൻ്റെ സ്പെഷ്യൽ ഫുഡൊക്കെ വന്ന് തുടങ്ങി അല്ലേ?
ഏയ്, വീട്ടിലൊന്നുമില്ലല്ലോ അതുകൊണ്ട് പഴങ്കഞ്ഞിയൊക്കെയാണുള്ളത്.
വീട്ടിലൊന്നും ഇല്ലല്ലോ അന്ന്. എന്താ ഇന്നലെ വരെ ചിക്കൻ മന്തിയായിരുന്നു, ഇന്നവന്
പഴങ്കഞ്ഞി. ഞാൻ പുറത്തുനിന്ന് എന്ത് വന്നാലും ചിക്കൻ മന്തി കഴിക്കത്തില്ല.
ആ
അമ്മച്ചിയാണ് നല്ലത്. ചില ആളുകളുടെ ഹെൽത്ത് നല്ലത്.
എന്റെ എന്തോ ഇതൊക്കെ കഴിച്ച് തീർക്കുവാ നീ.
അതാണ് ആദ്യം ഇങ്ങനെയാണ് അവർ തന്നത് മോമോസ്.
മോമോസ് ഇത് അന്ന് മേടിച്ച സംഭവം തന്നെ.
പിന്നെ അച്ചാർ. Red is for very spicy.
എൻ്റെ അമ്മേ, സ്പൈസി.
അപ്പോൾ ഇത് പുതിയ റെസ്റ്റോറൻ്റാണ് കേട്ടോ, വൗ ചൈന എന്ന് പറഞ്ഞിട്ട് നമ്മുടെ തോപ്പുംപടി തന്നെയുള്ള. അപ്പോൾ കഴിഞ്ഞ ദിവസം റിച്ചാർഡ് അവിടെ നിന്ന് തന്നെ ഒരു മീൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ഇഷ്ടപ്പെട്ടവന്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഓർഡർ ചെയ്തതാണ്.
ഒരു spring roll, veg Manchurian, honey potato, ഇത് സാലഡാണ്.
Veg Manchurian, ഇത് honey potato, ഇത് സാലഡാണ്. സാലഡാന്ന് പറഞ്ഞ് കൊണ്ടുപോയല്ലേ. വൗ
ഉം.
മോമോ.
വാവ് മോമോ കൊള്ളാട്ടോ.
അപ്പോൾ കഴിഞ്ഞ ദിവസം റിച്ചാർഡ് മേടിച്ചത് ഇതായിരുന്നു. അപ്പോൾ അതിൻ്റെ കവറ് യെല്ലോ കളറിലാണ് വന്നത്. അത് അത്രയും ഹോട്ടല്ല എന്നർത്ഥം. ഇത്തവണ വന്നേക്കുന്നത് റെഡ് കളറിലെ കവറാണ്. അപ്പോൾ അത് ഭയങ്കര എരിവുള്ള ഐറ്റംസാണ് അതിനകത്ത് പാക്ക് ചെയ്യണതെന്നാണ് അവൻ പറയണത്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മളുടേത് മഞ്ഞ കളറാണ്.
മഞ്ഞ കളറ്.
ഞാനത് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
വൗ ചൈന.
ആ, wow China, wow China.
China Franchise അല്ലേ വേറെ?
ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കടോ, കീറണം.
Come on, baby.
വാവ്,
ഇത് ഡാർജിലിംഗാ.
ഡാർജിലിങ്ങാ ഇത്.
ആ.
നല്ല, അയ്യോ ദേ വിട്ടുപോയടാ, എല്ലാം ചാടിപ്പുറത്ത്.
അപ്പോൾ സ്റ്റീംഡ് മോമോസും പിന്നെ ഫ്രൈഡ് മോമോസും. ഫ്രൈഡാണ് ഇത്തിരി ഹോട്ട് ആൻഡ് സ്പൈസി ആയിട്ട് വന്നത്. നല്ല എരിവായിരുന്നു. എരിവ് കൊണ്ട് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അപ്പോൾ അതാണ് ഈ പൊട്ടിച്ചൊക്കെ വെച്ചേക്കുന്നത്.
ഏയ്, ഇത് ഇങ്ങനെ.
അയ്യോ, ഇടയിൽ ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു.
ആ, ഇത് ഫ്രൈഡ്.
ഇത് ഇല്ല ഇല്ല, ഫ്രൈഡാണോ?
ആ, ഫ്രൈ പോലെ ഇരിക്കണുണ്ട്.
ആയിരിക്കും.
ഇതാണ്.
ഞാനിവിടെ ഇരിക്കാം.
അല്ല, ഇത് തുറക്ക്. അതാ ഇതൊടിച്ച് കട്ട് ചെയ്ത് കളയടോ.
ഇത് കഴിഞ്ഞ ദിവസം.
അതവർ ഒട്ടിച്ച് വെച്ചേക്കണേണ്. അതൊക്കെ കട്ട് ചെയ്തൊക്കെ കള. നല്ല തെറിച്ച് പോകൂല കേട്ടോ. എത്ര വലിച്ചെറിഞ്ഞാൽ പോലും തെറിച്ച് പോകാത്ത പാക്കേജിങ്. കഴിഞ്ഞ ദിവസം മേടിച്ചത് തന്നെ അതുപോലെ തന്നെ അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റില്ല.
എൻജോയ്
റൈസ് കുറവുണ്ട്.
ഒക്കെയാണ് കഴിഞ്ഞ പ്രാവശ്യത്തത്. കഴിക്ക്. ദേ റൂബിക്കൊച്ച് അവിടെ വന്നിരിക്കുക.
അപ്പൊ ഈ മോമോസൊക്കെ ഒന്ന് കഴിച്ചു
ഒരെണ്ണം കഴിച്ച് നോക്ക്. ഇതാണ് വെജിറ്റബിളാണ്, വെജാണ്.
വെജാ.
വയറ് കേടാകുമെന്ന് പറയരുത് കേട്ടാ. അന്ന് ആ അല്ലടാ, അന്ന് നമ്മ മറ്റേ തസ അൽത്താസ അത് പപ്പ കഴിച്ചിട്ടത് കടലടയാണെന്നും പറഞ്ഞിട്ട് പപ്പക്ക് വയറ് കേടായി എന്നൊക്കെ പറഞ്ഞു.
അതൊന്നുമില്ല. അത് എനിക്ക് പ്രശ്നമൊന്നുമില്ല.
എനിക്കൊരു പ്രശ്നമാണ്, എനിക്കത് ഭയങ്കര ഇഷ്ടമാണത്.
മാമി കഴിക്ക്, ഇത് അമ്മക്ക് മേടിച്ച മോമോസ്.
ആ ആ ഞാൻ ചോറ് തിന്നിട്ട് എനിക്ക് വിശക്കണം.
ചോറും മോമോസും കൂടി കഴിക്കാനായിട്ടല്ലേ?
അല്ല,
എന്തോന്നല്ലേ.
എന്നെ ട്രോൾ ചെയ്തല്ലേ?
ഓക്കെ, നീ കഴിച്ചോളൂ. നീ എന്താ അവിടെ നിന്ന് മാറിയത്?
അല്ല, നമുക്ക് രണ്ടുപേർക്കും കൂടി.
നമുക്ക് രണ്ടുപേരും കൂടെ അടുത്തടുത്തിരുന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയുള്ള സൗകര്യത്തിന്.
ആ. അതെ.
ഓക്കെ, അപ്പം ഞാൻ എടുത്തുകൊണ്ട് വരാം. അപ്പോൾ റോജറിൻ്റെ അടുത്ത് എല്ലാ ആഴ്ചയിലും വരണമെന്നൊക്കെ പറഞ്ഞാൽ റിച്ചാർഡ് വിട്ടത്. അപ്പോൾ റോജർ പോയ സങ്കടം റിച്ചാർഡ് ഭക്ഷണം കഴിച്ചങ്ങോട്ട് തീർത്ത്. പക്ഷേ ഭയങ്കര എരിവായിരുന്നു കേട്ടോ. ആ ഫ്രൈ ചെയ്ത മോമോസൊക്കെ ചില്ലി ഫ്ലേക്സൊക്കെ വെറുതെ വാരി വിതറിയേക്കണായിരുന്നു. ഭയങ്കര എരിവായിരുന്നു. പിന്നെ റിച്ചാർഡ് ആ മുറിയിലുണ്ട്. അവൻ റൂമിലേക്ക് പോയി. പപ്പയും ഞാനിവിടെ താഴെ അങ്ങനെ കിടന്ന്. ഞാനപ്പോൾ കമൻറ്റ് ബോക്സ് അത്ര നേരം നോക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം റോജർ പോണവരെ പിന്നെ ആ കമൻറ്റ് ബോക്സിലൊക്കെ ഇരുന്ന് ടൈം കളയേണ്ട, അവനിവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാത്രിയാണ് എല്ലാവർക്കും കമൻറ്റിന് റിപ്ലൈ കൊടുത്തത്. അപ്പോൾ ആ സമയത്ത് ഇതേ റയൻ കയറി വന്ന് ഓൺലൈനിൽ അങ്ങനെ അവനായിട്ട് കുറച്ച് നേരം സംസാരിച്ച് പപ്പനെയൊക്കെ കാണിച്ചു കൊടുത്ത്, പപ്പ കിടക്കണ കാണിച്ചു കൊടുത്ത്, റൂമിൽ കൊണ്ടുപോയിട്ട് റിച്ചാർഡ് കിടക്കണത് കാണിച്ചു കൊടുത്ത്, റൂബിനെയും കാണിച്ചു കൊടുത്ത് അങ്ങനെ കുറച്ച് നേരം സംസാരിച്ച് കുറേ സ്റ്റക്ക് വരും കേട്ടോ. അതാണ് ഇടയ്ക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടാണത്, സംസാരിച്ച് തീർക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കിടന്നുറങ്ങി. അപ്പോൾ ഈ ഒരു സിനിമ ഞാൻ തലേ ദിവസം ഞാനും റോജറും റിച്ചാർഡും കൂടി പോയി കണ്ടതാണ്. അപ്പോൾ ഈ ഒരു സിനിമ കാണാൻ പോകുന്ന സമയത്ത് റിച്ചാർഡ് പറഞ്ഞത് നമുക്ക് ഡിന്നർ പുറത്തുനിന്ന് കഴിക്കാം, റോജറിനെ കൊണ്ട് പോയിട്ട് നമുക്ക് മോമോസിൻ്റെ അവിടെ ഇപ്പം നമ്മൾ ഓർഡർ ചെയ്തില്ല, അവിടെ പോയിട്ട് കഴിക്കാം, അത് കഴിഞ്ഞിട്ട് നേരെ തിയേറ്ററിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനത് സമ്മതിച്ചില്ല. ഞാൻ പറഞ്ഞു ഇത്രയും നേരം റൂബിനെ ഒറ്റയ്ക്കിടാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്ക് ഇത് മോമോസൊക്കെ പിന്നെ കഴിക്കാം, സിനിമ അത്യാവശ്യം കണ്ടിട്ട് പോരാന്ന് പറഞ്ഞ് അങ്ങനെ പോയിട്ടാണ്. രാത്രി 12:30 മണിയായി ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേക്ക്. ആ സമയത്ത് അവിടെ EVMിലാണ് പോയത്. EVMിൽ അടുത്ത ഷോ തുടങ്ങിക്കഴിഞ്ഞാൽ അത് 2:30 മണിക്ക് എന്തോ തീരുള്ളൂ. അപ്പോൾ രാത്രി നമ്മൾ വീട്ടിലെത്തിയ സമയത്ത് റൂബിയും പപ്പയും പുറത്ത് തന്നെ നിൽക്കണമായിരുന്നു. അപ്പോൾ പപ്പ പറഞ്ഞ് റൂബി ഒട്ടും കിടക്കണില്ല, മമ്മീനെ കാണാതെ അവൾ കിടക്കണില്ല, അതുകൊണ്ട് ഞാൻ പുറത്തിറക്കി നിർത്തിയേക്കണേന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടാണ് റൂബി കിടന്നുറങ്ങിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് നമുക്ക് വ്യാഴാഴ്ച വീണ്ടും കാണാം. Thank you.